ഇന്നലെ പറഞ്ഞതിന്റെ ബാക്കി ഇന്ന് പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലെങ്കിൽ സുഖല്ലേ? അൽഹംദുലില്ലാ. ഇന്നലെ മിനിഞ്ഞാന്നും നാലാം നാളെ വീഡിയോസ് ഒരുപാട് ആളുകൾ എന്നെ ഉള്ള കുറിച്ചുള്ള ഉപകാരങ്ങൾ പറഞ്ഞു. അൽഹംദുലില്ലാ. അള്ളാഹു അവരിലൊക്കെ കുടുംബജീവിതത്തിൽ നല്ല ദാമ്പത്യ ജീവിതം, ഇമ്പമുള്ള സ്നേഹമുള്ള കുടുംബജീവിതം നൽകുമാറാകട്ടെ. ഇന്ന് പറയാൻ പോകുന്നത് സ്വകാര്യതയാണ്. സ്വകാര്യതയെക്കുറിച്ച് പറയുമ്പോൾ വിശദീകരിച്ച് പറയേണ്ടതാണ്, എന്നാൽ ചുരുക്കി ഞാൻ പറയാം. ചില ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ബന്ധപ്പെടുന്ന ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് അവിടെ സ്വകാര്യത നല്ലോണം കീപ്പ് ചെയ്യണം. സ്വകാര്യത, ആ രഹസ്യമായിട്ടുള്ള സ്വഭാവം അത് നല്ലോണം കീപ്പ് ചെയ്യാൻ നിർബന്ധമാണ്. ഒരു ലജ്ജ ഉണ്ടാവണം, ഒരു മാന്യത, ഒരു മാന്യത, ഒരു നല്ലൊരു മനുഷ്യൻ, മാന്യതയുള്ള നല്ലൊരു ഭർത്താവ് അല്ലെങ്കിൽ നല്ലൊരു മനുഷ്യനാണെങ്കിൽ അവർക്ക് എന്താണ് ഈ ലജ്ജയും ഇതൊക്കെ വേണം. മറ്റുള്ളവരുടെ സാന്നിധ്യത്തിൽ, ഇപ്പോ മറ്റുള്ളവരുടെ സാന്നിധ്യത്തിൽ എന്ത് ചെയ്യുക, സംഭവം നടത്തുക. ഇനി വിശദീകരണം ഇൻഷാ അല്ലാഹ് പിന്നെ പറയാം. അതുപോലെ പിന്നെ അതൊക്കെ തെറ്റാണ്, അതിൽ ധാരാളം അപകടങ്ങളുണ്ടെന്നും അത് മഹാപാപമാണെന്നും ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു സവാജിർ രണ്ട് നാൽപ്പത്തി ഏഴില് എഴുതിയിട്ടുണ്ട്. അബ്ദുല്ലാഹി ഉമർ റളിയല്ലാഹു അൻഹു അബ്ദുല്ലാഹി ഉമർ റളിയല്ലാഹു അൻഹു ഭാര്യയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ എപ്പോഴെങ്കിലും ഉദ്ദേശിച്ചാൽ ആ ഉദ്ദേശിക്കുന്ന സമയം റൂമിലുള്ള കുട്ടികളെ, വകതിരിവായിട്ടുള്ള കുട്ടികളെ മാറ്റിക്കൊടുക്കുന്നു. പലപ്പോഴും സംഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് ഭാര്യഭർത്താക്കൾ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർ റൂമിൽ കിടത്തിക്കൊണ്ട് ചിലപ്പോൾ തൊട്ടിലോ അല്ലെങ്കിൽ ചെറിയൊരു മറന്നിലിട്ടിക്കാനൊക്കെ ആയിരിക്കും ബന്ധപ്പെടാറല്ലേ. ലൈറ്റൊക്കെ ഓഫാക്കിയല്ല ആക്കാവില്ല വിചാരിക്കും, പക്ഷെ ചെയ്യരുത്. കാരണം അത് പിന്നീട് ഒരുപാട് അപകടങ്ങൾ ഉണ്ടാകും. പല ന്യൂസുകൾ നമ്മൾ കേൾക്കുന്നതാണല്ലേ. ഉമ്മയും ഉപ്പയും കിടന്നിറങ്ങുന്നത് മക്കൾ ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്തിട്ട് സഹോദരൻ സ്കൂൾ കുട്ടികൾക്ക് കാണിച്ച് ഏഴാം ക്ലാസ്സുകാരൻ അഞ്ചാം ക്ലാസ്സുകാരനായ കുട്ടിയെടുത്ത് കാണിച്ച പ്രശ്നങ്ങളൊക്കെ നമുക്കറിയാം. അപ്പോൾ അത് എന്താണ് സൂക്ഷിക്കുന്നത് വളരെ നല്ലതായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ മുലകുടി പ്രായമുള്ള കുട്ടികളെ വരെ റൂമിൽ നിന്ന് മാറ്റി കിടത്തുമായിരുന്നു എന്നാണ് ചരിത്രം. ലജ്ജയുടെയും മാന്യതയുടെയും ഉത്തമ മാതൃകയാണിത്. വകതിരിവുള്ള കുട്ടികളിൽ നിന്ന് മറ പാലിച്ചേ പറ്റൂ. നേരത്തെ നമ്മൾ പറഞ്ഞു, ജനങ്ങളുടെ മുമ്പിൽ വെച്ച് ഭാര്യയെ ചുംബിക്കുന്നത് പോലും തരം താഴ്ന്ന ഏർപ്പാടാണെന്നും അങ്ങനെ ചെയ്യ ചെയ്യുന്നവർ സാക്ഷിയാവാൻ യോഗ്യതയില്ലെന്നും കർമ്മശാസ്ത്ര ഇമാമുകളിൽ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ റീൽസ് എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ മറ്റുള്ളവരുടെ മുമ്പിൽ ഭാര്യയുടെ പഠിച്ചിറങ്ങുന്ന റീൽസ് ഒക്കെ എടുത്ത് കാട്ടി തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പൊ നമ്മൾ പറഞ്ഞ വെറുതെ പറയുന്നില്ല. ഈ ഫോണൊക്കെ എടുത്ത് റീൽസ് നോക്കിക്കഴിഞ്ഞാൽ സ്വന്തം ഭർത്താവ് സ്വന്തം ഭർത്താവ് പിന്നെ ഭാര്യയെ വീഡിയോ എടുത്തു കൊടുക്കുകയാണ്. അവിടെ മാറിടം കാണിച്ചിട്ടും പള്ളന്റെ ഭാഗം കാണിച്ചിട്ടും മറ്റുള്ള ഭാഗങ്ങളൊക്കെ കാണിച്ച് ഭർത്താവ് ഭാര്യക്ക് വീഡിയോ എടുത്തിട്ട് റീൽസ് ചെയ്ത് കൊടുക്കുക. എത്രത്തോളം മതം മതിച്ചു പോയി. എന്തിനു വേണ്ടിയിട്ടാണ് ലൈക്ക് കിട്ടാൻ, ഷെയർ കിട്ടാൻ, കമന്റ് കിട്ടാൻ? എന്താണ് അള്ളാഹു കാക്കട്ടെ നമ്മളെ, നമ്മളെ കുടുംബത്തെയും മക്കളൊക്കെ അള്ളാഹു സുബ്ഹാനഹു കാത്തു രക്ഷിക്കുമാർ സ്വാലിഹായ മക്കളാക്കി തരുമാ, സ്വാലിഹായ ഭാര്യയാക്കി തരുമാറാക്കട്ടെ. അപ്പൊ സ്വകാര്യതയുടെ കാര്യം ചുരുക്കി പറഞ്ഞു. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഷെയർ ചെയ്യുക.